ഒരു വയലിനിസ്റ്റ്, കൂടെ ഒരു പാവ പിയാനിസ്റ്റും. പിയാനിസ്റ്റ് ജീനിയസ് ആണെന്ന് കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. കുറച്ചുനേരം ഞാൻ ആ പരിപാടി കണ്ടുനിന്നു. പിയാനിസ്റ്റ് വെറുതെ ചലിച്ചുകൊണ്ടിരിക്കുകയല്ല. സംഗീതത്തിനൊത്ത് കൃത്യമായി പിയാനോ കട്ടകളിൽ വിരലമർത്തുകയും ആസ്വദിച്ച് തലയാട്ടുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. വയലിൻ വായിക്കുന്ന ചെറുപ്പക്കാരൻ അപാരമായ കഴിവുള്ള കലാകാരനാണെന്ന് എനിക്ക് തോന്നി. വളരെ വ്യത്യസ്തമായ രണ്ടു ജോലികളാണ് അയാൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി വയലിൻ വായിക്കുന്നു എന്നതാണ് ആദ്യ ജോലി. അതോടൊപ്പം കാലുകൾ കൊണ്ട് പിയാനിസ്റ്റിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്നുമുണ്ട്. കാലിൽ കെട്ടിയിരിക്കുന്ന നിരവധിയായ നൂലുകൾ കൊണ്ടാണ് പിയാനിസ്റ്റ് പാവയെ ചലിപ്പിക്കുന്നത്. ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഒരു തെരുവ് കലാകാരനാകേണ്ടയാളാണോ എന്ന് ഞാൻ അത്ഭുതത്തോടെ ചിന്തിക്കുകയാണ്. ശരിക്കും ഒരു ജീനിയസാണ് അയാൾ. സംഗീതമറിയാം. ഈ പാവകളി സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നതും ഇയാൾ തന്നെ. തൊട്ടപ്പുറം വലിയ പ്രതിഭയൊന്നും ആവശ്യമില്ലാത്ത ചില തെരുവ് കലാകാരന്മാരുമുണ്ട്, പ്രച്ഛന്ന വേഷക്കാർ.